ഹലോ ഫ്രണ്ട്സ്, ഞാൻ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഫേസ്ബുക്ക് ഹാക്ക് ആവുന്നതിൽ നിന്നും നമ്മൾക്ക് രക്ഷ നേടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു പോസ്റ്റ് ഞാൻ നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചു തരാം. ഞാൻ ഈ 2 ദിവസം മുമ്പ് ഫേസ്ബുക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്നതിനിടയിൽ ഒരു പോസ്റ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാനിവിടെ വായിച്ച് കേൾപ്പിക്കാം നിങ്ങളെ. പിന്നെ എൻ്റെ പേരിൽ ഒരു വ്യാജ ഫേസ്ബുക്ക് പ്രൊഫൈൽ പ്രചരിക്കുന്നതായി ഞാൻ ശ്രദ്ധിച്ചു. അതിൽ നിന്ന് നിങ്ങളുടെ മെസ്സഞ്ചർ ഇൻബോക്സിൽ സന്ദേശങ്ങൾ ലഭിച്ചാൽ ദയവായി അവ നിരാകരിക്കുകയും അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. നിർഭാഗ്യവശാൽ ഇത്തരം പ്രവൃത്തികൾക്ക് ശക്തമായ നടപടി ആവശ്യമാണ്. നിങ്ങളുടെ സഹകരണത്തിന് നന്ദി. സത്യസന്ധമായ എൻ്റെ പ്രൊഫൈൽ ഈ പ്രൊഫൈലാണ്. ഇവിടെ നിന്ന് മാത്രമേ എൻ്റെ സന്ദേശങ്ങൾ ലഭിക്കൂ എന്ന് ഉറപ്പാക്കൂ. അപ്പൊ ആ ഒരു പ്രൊഫൈലിൽ നിന്ന് വന്ന ഒരു പോസ്റ്റാണ്. അപ്പം പുള്ളിയുടെ അക്കൗണ്ട് വേറെ ആരോ ഹാക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പുള്ളി ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടേണ്ടി വന്നത്. പുള്ളിയുടെ പ്രൊഫൈൽ ഞാൻ പോയി നോക്കുമ്പോഴേക്ക് 4.7K followers ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞിരുന്ന നിങ്ങൾക്ക് ഒരുപാട് മില്യൺ ആവേണ്ട ആവശ്യമില്ല, 200K 100K എന്ന് ഫോളോവേഴ്സ് ആവേണ്ട ആവശ്യമില്ല. അതിനു മുമ്പേ തന്നെ ഹാക്കർമാർ നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഹാക്ക് ചെയ്തിട്ട് അവരുടെ ഫ്രണ്ടിന്റെ ഇൻബോക്സിൽ മെസ്സേജ് അയക്കും, പല പല കാര്യങ്ങളും ആവശ്യപ്പെട്ടിട്ട്. അപ്പൊ ഇതാണ് അവരുടെ പരിപാടി. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഞാനിന്ന് ഈ വീഡിയോയിൽ കറക്റ്റായി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ചെയ്ത് വെക്കേണ്ട പിന്നെ ഫേസ്ബുക്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്തു വെക്കേണ്ട കാര്യമാണ് 2 ഫാക്ടർ അതന്റിക്കേഷൻ. അപ്പം അത് ശരിക്കും പറഞ്ഞാൽ അതിന് ഏറ്റവും കൂടുതൽ വ്യൂസ് അതിനാണ് വരേണ്ടത്. അതിൽ വെറും 600 വ്യൂസ് മാത്രമേ ആ വീഡിയോയിൽ എനിക്ക് ലഭിച്ചിട്ടുള്ളൂ. അപ്പൊ അതിൽ തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാം നമ്മളുടെ സുരക്ഷിതത്തിനെ കുറിച്ചിട്ട് നമ്മൾ ചിന്തിക്കുന്നത് പോലും ഇല്ല. അപ്പൊ നമ്മൾ ഇരിക്കുന്ന കൊമ്പ് ആദ്യം നമ്മൾ സുരക്ഷിതമായിട്ടുണ്ടോ എന്ന് നോക്കണം, എന്നിട്ട് വേണം നമുക്ക് മുകളിലേക്ക് ചാടിക്കയറാൻ വേണ്ടിയിട്ട്. ഇത് ഇരിക്കുന്ന കൊമ്പ് സുരക്ഷിതമാക്കാണ്ട് മുകളിലേക്ക് ചാടിക്കയറും. അപ്പൊ മുകളിലേക്ക് ചാടിക്കയറുന്ന സമയത്ത് താഴെയുള്ള കൊമ്പ് ആരെങ്കിലും മുറിച്ചിട്ട് കൊണ്ടുപോകും. പിന്നെ നമ്മൾ അവിടെ നേലിപ്പിടിക്കേണ്ടി വരും. ആ ഒരു ഗതിയിലേക്ക് എത്തും. അതുപോലെ തന്നെ ഞാൻ വേറൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞത്, നമ്മൾക്ക് രോഗം വന്നിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിലും നല്ലതല്ലേ രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല നമ്മൾ. നമ്മൾക്ക് എപ്പോഴും സൂക്ഷ്മതയില്ലാതെ ഇങ്ങനെ ഓടിച്ചാടി മുകളിലേക്ക് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കും. അതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് പറ്റുന്ന മിസ്റ്റേക്ക്. അപ്പൊ ഞാൻ അതിൽ നിന്നും ഞാൻ മുമ്പ് ആ പറഞ്ഞിട്ടുണ്ടായിരുന്ന 2 ഫാക്ടർ അതന്റിക്കേഷൻ നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്ത് വെക്കേണ്ട കാര്യം തന്നെയാണ്. അത് കൂടാതെ തന്നെ വേറെ തരത്തിൽ നമ്മളുടെ അക്കൗണ്ട് നമുക്ക് ചെക്ക് ചെയ്യാം. നമുക്ക് ഹാക്കർമാർ നമ്മളുടെ പിന്നെ ഫേസ്ബുക്കിന് വേറെ അവരുടെ പിന്നെ അവരുടെ ഫോണിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ പിന്നെ കമ്പ്യൂട്ടറിൽ നിന്നോ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നമ്മളുടെ പിന്നെ കോണ്ടാക്ട് നമ്പറൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ട് അവരുടെ കോണ്ടാക്ട് നമ്പർ ആഡ് ചെയ്തിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി നമ്മൾക്ക് ചെക്ക് ചെയ്യാറുണ്ട്. അപ്പൊ അതെങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. ഇതില് നമ്മൾ ഫേസ്ബുക്ക് അക്കൗണ്ട് പോയി കുറച്ച് ജലദോഷം ഉണ്ട് കേട്ടോ. ഫേസ്ബുക്ക് അക്കൗണ്ട് പോയതിനു ശേഷം നമ്മുടെ ഈ പ്രൊഫൈലിന്റെ മെയിൻ പേജിലായിരിക്കണം. പ്രൊഫൈൽ ക്ലിക്ക് ചെയ്തിട്ട് മുകളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ സെറ്റിങ്സ് കാണും. സെറ്റിങ്സിൽ അക്കൗണ്ട് സെന്ററിൽ ക്ലിക്ക് ചെയ്യുക. അക്കൗണ്ട് സെന്ററിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി കാണാൻ പറ്റും. ഓക്കെ, ഇവിടെ പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെയും താഴേക്ക് പോവാം. പിന്നെയും താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു സംഭവമുണ്ട്, where you are logged in. Okay, ഈ ഒരു സാധനത്തിൽ നമ്മൾ ഒന്നും കൂടി ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കിവിടെ കാണാൻ പറ്റും നമ്മളുടെ പ്രൊഫൈല്, അതുപോലെ തന്നെ ഇതൊക്കെ ഇൻസ്റ്റന്റ് ഒരു ഐഡിയ എന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ ഈ പ്രൊഫൈലിൽ ആദ്യം ക്ലിക്ക് ചെയ്യുക. ഇതാണ് ഫേസ്ബുക്കിന്റെ പ്രൊഫൈൽ. പ്രൊഫൈൽ മാത്രമേ കാണിക്കൂ, പേജ് കാണിക്കൂല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ പ്രൊഫൈലിന്റെ അണ്ടറിലാണ് ഓരോ പേജും ഉള്ളത്. അപ്പൊ പ്രൊഫൈലാണ് മെയിൻ. അപ്പൊ ഈ പ്രൊഫൈൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. പ്രൊഫൈൽ ക്ലിക്ക് ചെയ്തിട്ട് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും നമ്മൾ യൂസ് ചെയ്യുന്ന ഫോൺ, രണ്ട് ഫോൺ യൂസ് ചെയ്യുന്നുണ്ട്. നിലവിൽ ഞാൻ രണ്ട് ഫോൺ യൂസ് ചെയ്യുന്നുണ്ട്. രണ്ട് ഫോണിന്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കാണുന്നത്. അത് നമുക്ക് ഏതൊക്കെ ടൈമിനാണ് ഓൺ ആക്കി വെച്ചിട്ടുള്ളത് അതിന്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കാണുന്നത്. ഇതൊക്കെ ഞാൻ തന്നെയാണ് ഓണാക്കി വെച്ചിട്ടുള്ളത്. ഇനി അഥവാ വേറൊരാൾ ഓണാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ആ ഫോണിന്റെ പേരും ഡീറ്റെയിൽസും അല്ലെങ്കിൽ കമ്പ്യൂട്ടറിനാണ് ഓണാക്കിയിട്ടുണ്ടെങ്കിൽ, ലാപ്പിൽ നിന്നാണ് ഓണാക്കിയിട്ടുണ്ടെങ്കിൽ ആ ലാപ്പിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇതിൽ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ പ്ലേസും ഇതിലുണ്ടാവും. ഇതിപ്പോ രണ്ടും എൻ്റെ ഫോണിൽ നിന്നായതുകൊണ്ട് ഇവിടുത്തെ ഡീറ്റെയിൽസ് മാത്രമാണ് കാണുന്നത്. പിന്നെ പ്ലേസ് നമ്മൾ നോക്കണ്ട. പ്ലേസ് പിന്നെ ഫേസ്ബുക്കിന്റെ മാപ്പിൽ പലതരത്തിലും ദൂരെയുള്ള പ്ലേസ് ഒക്കെ ഇതിൽ കാണിക്കും. പക്ഷെ ഫോൺ നമ്മൾ നോക്കിയിട്ട് നമ്മുടെ ഫോണിൽ തന്നെയാണോ ഉള്ളതെന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഫോണ് തന്നെ നമ്മളെ നിലവിൽ ഇതിൽ കാണുന്ന ഫോണ് നമ്മുടെ ഫോൺ തന്നെയാണോ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഇതിലുള്ള ഏരിയ ഒക്കെ കേരളത്തിന്റെ ഉള്ളിലുള്ള ഏരിയ തന്നെയാണ്. പിന്നെ പുറത്തുള്ള കേരളം വിട്ടിട്ട് പുറത്തേടും വലിയ ഏരിയയിലുള്ള പ്ലേസ് ആണെന്നുണ്ടെങ്കിൽ അപ്പൊ നമുക്ക് മനസ്സിലാക്കാം ഇത് പുറത്തുനിന്ന് വേറെ ആരൊക്കെയോ പിന്നെ നമ്മുടെ പിന്നെ ഹാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ എന്താക്കാം, നമുക്ക് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ആ അക്കൗണ്ട് ലോഗൗട്ട് ചെയ്യേണ്ടതാണ്. ഇതിവിടെ സെലക്ട് ഡിവൈസ് ടു ലോഗൗട്ട്, ഇവിടെ നമ്മൾ ലോഗൗട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം മൊത്തത്തിൽ ലോഗൗട്ട് ആവും. പിന്നെ ഇതിപ്പം ഇപ്പൊ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡിവൈസ് ആണ്. അപ്പൊ ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ ഇതിന്റെ ലോഗൗട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് ഞാൻ തന്നെ അല്ലേ, അപ്പൊ അതിൽ കാണിക്കൂല. ഇത് നിലവിൽ ഞാൻ ഇപ്പൊ ഇതിപ്പോ എന്റെ കയ്യിലാണ് ഉള്ളത്, ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പിന്നെ മുകളിലുള്ള ഫോണിൽ നമ്മൾ ലോഗൗട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കാണിക്കുന്നില്ല. പിന്നെ ഇത് യൂസ് ചെയ്യാണ്ട് ഞാൻ അവിടെ വെച്ചിട്ടുള്ള ഫോണാണ്, അതുകൊണ്ട് നമുക്കിവിടെ ലോഗൗട്ട് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. നിലവിലിപ്പോ എൻ്റെ തന്നെയാണ് ലോഗിൻ ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് നമുക്ക് ലോഗൗട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടേതല്ലാതെ പുറത്തില്ല ഫോണെന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുറത്തുള്ള പ്ലേസിൽ നിന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് എഴുതി കാണിക്കും. അപ്പൊ നമുക്ക് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ലോഗ് ഔട്ട് കൊടുക്കണം. ഓക്കെ, അതൊന്ന്. പിന്നെ രണ്ടാമത് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചതിന് ശേഷം ഇവിടെ കാണുന്നുണ്ട് പിന്നെ പേഴ്സണൽ ഡീറ്റെയിൽസ് എന്നുള്ളൊരു ഓപ്ഷൻ കാണുന്നുണ്ട്. ഈ പേഴ്സണൽ ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്യുക. പേഴ്സണൽ ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ കാണുന്ന മെയിൽ ID ഒക്കെ നമ്മുടെ മെയിൽ ID ആണെന്ന് ആദ്യം നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ കോൺടാക്ട് നമ്പർ ആണെന്ന് കൂടി ആദ്യം നോക്കണം. ഇതൊക്കെ നമ്മുടെ മെയിൽ ID ആണ്. അതുപോലെ തന്നെ കോൺടാക്ട് നമ്പർ ഇതിൽ വെച്ചിട്ടുള്ളത് നമ്പർ നമ്മൾ തന്നെയാണോ അതും കൂടി നമ്മൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, അപ്പൊ ഈ രണ്ട് കാര്യം കൂടിയും കൂടി നിങ്ങൾ ചെക്ക് ചെയ്യണം. അതുകൂടാതെ തന്നെ പിന്നെ മെയിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ് ടു ഫാക്ടർ അതന്റിക്കേഷൻ. അപ്പൊ ഇതും കൂടി നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഫേസ്ബുക്ക് ഏകദേശം നമ്മൾ പ്രൊട്ടക്ഷൻ ആക്കി. ഇതൊന്നും ചെയ്യാത്തവരെയാണ് പെട്ടെന്ന് ഈ ഹാക്കർമാര് പിന്നെ ഹാക്ക് ചെയ്തിട്ട് വേറൊരു അക്കൗണ്ട് ആക്കിയിട്ട് ഇങ്ങനെ മിസ്യൂസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്തു വെക്കേണ്ട കാര്യം തന്നെയാണ്. നിങ്ങൾ പിന്നെ പോയി കഴിഞ്ഞ പിന്നെ ഖേദിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങൾ പിന്നെ ആദ്യം നമ്മൾ ഇരിക്കുന്ന ഇരിപ്പിടം സുരക്ഷിതമാക്കാൻ നോക്കുക. അതിനുശേഷം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഇന്നത്തെ ടോപ്പിക് ഇത്ര മാത്രം തന്നെയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കൊണ്ടിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പം നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.